ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? പിന്നെ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെയും വിഷു? വിഷുവൊക്കെ അടിച്ചു പൊളിച്ചില്ലേ എല്ലാവരും? ഞങ്ങളും അതെ, അടിച്ചു പൊളിച്ചു വിഷു. ഈ വീഡിയോയിൽ വിഷുവിന്റെ തലേ ദിവസത്തെ വിശേഷങ്ങളുണ്ട്, അതുപോലെ വിഷുവിന്റെ അന്നത്തെ വിശേഷങ്ങളുണ്ട്, പിന്നെ രണ്ടാം വിഷുവിന്റെ വിശേഷങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ദിവസത്തെ വീഡിയോ കൂടിയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കുറച്ച് ലോങ്ങാണ്, എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്. കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാനും സൗണ്ട് കൊടുക്കാനും ഒക്കെ ആയിട്ട് നേരം വൈകിപ്പോയി. വീട്ടിലെല്ലാവരും ഉള്ള കാരണം തന്നെ അതൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ എല്ലാവരും പോയതിന് ശേഷമാണ് ഇപ്പം ഞാനത് ചെയ്യണത് കേട്ടോ. അപ്പോൾ തലേ ദിവസം, വിഷുവിന്റെ തലേ ദിവസം ഞങ്ങൾ രാത്രിയാകുമ്പോൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട പരിപാടിയാണ് എല്ലാവരും കൂടിയിട്ട് പച്ചക്കറികൾ അരിയും. വിഷുവിന്റെ അന്ന് അതുപോലെ തന്നെ ഓണത്തിന്റെ അന്ന് ഞങ്ങളിവിടെ കൂടുതലായിട്ടും പച്ചക്കറികൾ തന്നെയാണ് വെക്കാറ്. കുറേ ആൾക്കാർ നോൺ വെജൊക്കെ കഴിക്കുന്നവരുണ്ടാവും. ഇവിടെ ഞങ്ങൾ സദ്യയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ തലേ ദിവസം രാത്രി ഞങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് പോലെയാണ്, ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്യണ ഒരു സമയം കൂടിയാണ് കേട്ടോ. അതെല്ലാവരും കൂടി ഇരുന്നിട്ട് പച്ചക്കറി അരിയുക, അതുപോലെ തേങ്ങ ചിരകുക, എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് അത് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഞങ്ങളെ വിഷുവിന്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഞങ്ങൾ തലേ ദിവസത്തെ പച്ചക്കറി അരിയലും അതുപോലെ തേങ്ങ ചിരകലൊക്കെ ഞങ്ങൾക്ക് എന്നും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പിള്ളേർക്കും അതെ കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യാനായിട്ട്. തലേ ദിവസം രാത്രി എല്ലാ പണികളും കഴിഞ്ഞ് അവർ ചോദിക്കും, നമ്മ പച്ചക്കറി എടുക്കട്ടെ, പിന്നെ തേങ്ങ എടുക്കട്ടെ, അതിനൊക്കെ ചിരകാനും അരിഞ്ഞേക്കാനൊക്കെ സമയമായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവരും ഇതിൽ കൂടും. ഇതൊക്കെ തലേ ദിവസം നമ്മൾ പ്ലാൻ ചെയ്തൊക്കെ അരിഞ്ഞ് വെച്ചാൽ വേറെ ഒരു ഉപകാരം കൂടിയുണ്ട്. കാലത്ത് ഒരു 8 മണി 9 മണിയാകുമ്പോഴേക്കും എല്ലാ പണികളും നമ്മളെ കഴിയും. നമ്മളെല്ലാ കറികളും റെഡിയാവും, ചോറ് അതുപോലെ എല്ലാ കാര്യങ്ങളും റെഡിയാവും. പെട്ടെന്ന് നമുക്ക് പണികളൊക്കെ കഴിക്കാം. ഓണത്തിനും വിഷുവിനും ഞാൻ കറികളൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കറികളാണ് കേട്ടോ ഉണ്ടാക്കുക. ഓരോരുത്തരോട് ചോദിക്കും. താഴെയുള്ള മോൾക്കാണെങ്കിൽ ഇഷ്ടുമില്ലേ, ഉരുളക്കിഴങ്ങ്, ഗ്രീൻ പീസ്, കോളിഫ്ലവറൊക്കെ ഇട്ടിട്ടുള്ള ഇഷ്ടു വറുത്തരച്ചിട്ട് വെക്കില്ലേ, ആ ഇഷ്ടുവാണ് ഇഷ്ടം. അതുപോലെ പച്ചടി, സവാള പച്ചടി അല്ലെങ്കിൽ ബീറ്റ്റൂട്ട് പച്ചടി, അങ്ങനെ എന്തെങ്കിലും പച്ചടിയാണ് അവൾക്ക് ഇഷ്ടം. പിന്നെ മൂത്ത മോൾക്കാണെങ്കിൽ ഓലൻ, കുമ്പളങ്ങ കൊണ്ടുണ്ടാക്കണ ഓലൻ, അതുപോലെ അവിയൽ, അങ്ങനത്തെ കറികളാണ് അവൾക്കിഷ്ടം. എന്റെ രജുവേട്ടനാണെങ്കിൽ പിന്നെ വറുത്തലിശ്ശേരിയില്ലേ, എലിശ്ശേരി, അങ്ങനത്തെ കറികളാണ് ഇഷ്ടം. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കറികൾ ഉണ്ടാക്കുമ്പോൾ കറികൾ വേഗം കഴിഞ്ഞോളും, അവരത് കഴിച്ചോളും നന്നായിട്ട്. പിന്നെ അതുമല്ല, അധികം കറികൾ ഉണ്ടാക്കില്ല, കുറച്ചളവല്ലേ ഉണ്ടാക്കുള്ളൂ. കാരണം കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റാവും. ഞങ്ങൾ ഉച്ചയ്ക്ക് വീട്ടിൽ പോകും, വിഷുവിന്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ വീട്ടിൽ പോകും, രാത്രി അവിടെ നിന്നായിരിക്കും ഫുഡ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അധികം ഫുഡ് ഉണ്ടാക്കില്ല. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് വിഷുക്കട്ടയും അതുപോലെ തന്നെ നമ്മുടെ മാങ്ങാ പുളിശ്ശേരി ഇല്ലേ, അതും കൂടിയിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അതിനുള്ള മാങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വെള്ളരിക്ക, സാമ്പാറിന്റെ കഷ്ണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എലിശ്ശേരിക്കുള്ളതും അതുപോലെ നമ്മുടെ പച്ചടിക്കുള്ളതും അവിയലിനുള്ളതും എല്ലാ കഷ്ണങ്ങളും റെഡിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരകാനുണ്ട്, അതും കൂടി റെഡിയാക്കിയിട്ട് എല്ലാം ഫ്രിഡ്ജിൽ അടക്കി റെഡിയാക്കി വെക്കണം. കാലത്ത് എടുത്തിട്ട് കുക്ക് ചെയ്യാൻ മാത്രം ചെയ്യണ്ടുള്ളൂ. പിന്നെ ഞങ്ങൾ തലേ ദിവസം വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി തുടച്ചിടും. അപ്പോൾ പിറ്റേ ദിവസം വലിയ കാര്യമായിട്ടുള്ള ക്ലീനിങ്ങും ഇല്ല കേട്ടോ. തേങ്ങ ഒരു 4-5 എണ്ണം ഞങ്ങൾ ചിരകി വെക്കും. മാറി മാറി ഇരുന്ന് ചിരകൂട്ടം ഞാനും രജുവേട്ടനും പിന്നെ മക്കളും കൂടിയിട്ട് മാറി മാറി ഇരുന്ന് ചിരകും. അപ്പോൾ അത്യാവശ്യം തേങ്ങ വേണം. തേങ്ങാപ്പാൽ, വിഷുക്കട്ടയ്ക്കുള്ള തേങ്ങാപ്പാൽ, പായസത്തിനുള്ള തേങ്ങാപ്പാലൊക്കെ വേണം. അതിന് ശേഷം ഞങ്ങൾ കുറച്ച് പൂത്തിരി, അധികമൊന്നും കത്തിച്ചില്ല, കുറച്ച് പൂത്തിരി കത്തിച്ചു. അനിയൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഷുവിൻ്റെ അന്ന് കാലത്ത് ഒരു 4:15 കൂടിയിട്ട് എണീറ്റിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് വെക്കണം. തലേ ദിവസം രജോരം വിഷുക്കണിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കും, തിരിയൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കും. അപ്പോൾ കാലത്ത് എണീറ്റിട്ട് വിളക്ക് വെച്ചാൽ മാത്രം മതി. പിന്നെ ഓരോരുത്തരായിട്ട് കണി കാണിക്കണം. കണി കാണിക്കുന്ന വീഡിയോ അവരെടുക്കാനായിട്ട് സമ്മതിച്ചില്ല. കാരണം ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് കൊണ്ടുവരണതല്ലേ കുളിക്കാതെയൊക്കെ. അപ്പോൾ മുടിയൊക്കെ ആകെ അവിടെ ഇവിടെയൊക്കെ കിടക്കും. അപ്പോൾ ആ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് എടുത്തില്ല. പിന്നെ കണി കണ്ടതിന് ശേഷം കുട്ടികൾ വീണ്ടും പോയി കിടന്നുറങ്ങി. കാരണം 4:30 ആയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അവരത്ര നേരത്തെ ഒന്നും എണീറ്റ് കാര്യങ്ങളൊന്നും ചെയ്യില്ല. അവർ കിടന്നുറങ്ങി. അപ്പോൾ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് പോയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് നിൽക്കുകയാണ്, പണികളൊക്കെ നോക്കാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ എങ്ങനെയാണ് പണികൾ ചെയ്യാമെന്ന് വിചാരിച്ചാൽ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വേഗം തന്നെ ഉണ്ടാക്കി വെക്കും. പിന്നെ അതുമല്ല, ചായ കുടിക്കുന്നതായിട്ട് മുന്നേ എൻ്റെ എല്ലാ കറികളും റെഡിയാവും. ചോറ് പിന്നെ നായത്തിൽ വെക്കുള്ളൂ കേട്ടോ. എല്ലാ കറികളും ചായ കുടിക്കുന്നതായിട്ട് മുന്നേ ആയിട്ട് റെഡിയാക്കും. അപ്പോഴാണ് എനിക്കൊരു സമാധാനം. കാരണം വേഗം ഭക്ഷണം കഴിക്കണ്ട. ഓണത്തിനും വിഷുവിനൊക്കെ ആയിട്ട് ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കാറുണ്ട് ഞങ്ങൾ. അത് പണ്ട് മുതലേ ചെയ്തു വരാറുള്ളത്. അപ്പോൾ ആ ഒരു ശീലം ഇപ്പോഴും ഉണ്ട്. ഒരു ഗ്ലാസ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത് വിഷുക്കട്ട ഉണ്ടാക്കാനായിട്ട്. അത്യാവശ്യം ഉണ്ടാവും, ഉച്ചയ്ക്ക് കഴിക്കാനും ഉണ്ടാവും, കാലത്ത് കഴിക്കാനായിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നന്നായി കഴുകി കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ചെയ്യണ വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംശയമുള്ളവർ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള വിഷുക്കട്ടയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. ഒന്നാമത്തെ തേങ്ങാപ്പാൽ ഇതുപോലൊരു പാത്രത്തിൽ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെച്ചിട്ട് ഒന്നാമത്തെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒരു അടിക്കാനുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു 4 ഗ്ലാസോളം വെള്ളം വെച്ചിട്ട് രണ്ടാമത്തെ തേങ്ങാപ്പാൽ വെച്ചിട്ടുണ്ട്. വിഷുക്കട്ടയോടൊപ്പം കഴിക്കാനായിട്ട് മാങ്ങാ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ഇനി അതിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ. മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ള മാങ്ങ അരിഞ്ഞിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളരിക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് അതിൽ. പിന്നെ ശർക്കര, പച്ചമുളക്, കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി റെഡിയാക്കി ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ ഞാൻ വേവിക്കുന്നത്. ഒരു 2 വിസിൽ വന്നാലായിട്ട് നന്നായി അത് വെന്തിട്ടുണ്ടാവും. പാല് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുതിർത്ത് വെച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ സാമ്പാറിനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. ഒരു സ്റ്റവ് പോലും നമ്മൾ ഒഴിവാക്കാതെ എല്ലാ സ്റ്റൗമിലും വെച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മൾ പണികളൊക്കെ ഒന്ന് വേഗം കഴിയുള്ളൂ. അപ്പോൾ ഒരു 3-4 കൈ പരിപ്പ് വെച്ചിട്ടുണ്ട്. അത് നന്നായി കഴുകിയിട്ട് അതിലേക്ക് ഒരു വലിയ സവാള, ഒരു 2-3 പച്ചമുളക് കൂടിയിട്ട് ഇട്ടിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട്, കണ്ടില്ലേ ഇത്രത്തോളം വെള്ളം വെച്ചിട്ട് സ്റ്റൗമിൽ വെക്കണം. ഒരു 2 വിസിൽ വന്നാൽ അതും റെഡിയാവും പെട്ടെന്ന് തന്നെ. അപ്പോൾ നമ്മുടെ പുളിശ്ശേരിക്കുള്ള മാങ്ങയും വെള്ളരിക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ മസാലകളും ഒക്കെ അതിലിട്ടുള്ള കാരണം തന്നെ നമ്മൾ തൈര് ഒഴിക്കുന്നുണ്ട്. പിന്നെ കേട്ടോ നല്ല കട്ടിയുള്ള പുളിയുള്ള തൈര് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായി തള വരുന്ന സമയത്ത് നമ്മുടെ തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കുക. തേങ്ങയിൽ ഒരു കുറച്ച് ജീരകം, അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും കൂടിയിട്ട് അതും കൂടിയിട്ട് അരച്ചതാണ് കേട്ടോ.
അത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റുന്നുണ്ട്. കാരണം നമുക്ക് കുക്കർ അടുത്ത ഒരു കറി ഉണ്ടാക്കാനായിട്ട് കുക്കർ വേണം. പിന്നെ ഓരോ പാത്രങ്ങളും മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പണികളും കുറയും. അപ്പോൾ കടുക്, ഉലുവ, മുളക്, വേപ്പിൻ്റെ ഇല എല്ലാം കൂടിയിട്ട് പൊട്ടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിഷുക്കട്ട നന്നായി റെഡിയായി വന്നു. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുറച്ച് ജീരകവും പിന്നെ അതുപോലെ തന്നെ 2 ഏലക്കായും കൂടി ചതച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്നാമത്തെ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്നും കൂടി നന്നായി ഒന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ അത് കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വിഷുക്കട്ടയും റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഇലയിലേക്ക് വേഗം തന്നെ പരത്തി വെക്കണം. ചൂടാറിനായിട്ട് മുന്നായിട്ട് പരത്തി വെച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാലും അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറികളൊക്കെ അതിൽ ഇട്ട് കൊടുക്കുകയാണ്. വെണ്ടക്കായും പിന്നെ അതുപോലെ തന്നെ വഴുതനങ്ങ, തക്കാളി അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, അത് രണ്ടാമത് ഇട്ട് കൊടുക്കണുള്ളൂ. പുളിയുടെ ഒപ്പം തന്നെ അത് പുളിയൊക്കെ പിഴിഞ്ഞിട്ട് ഒരുമിച്ച് അത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അത് കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നപ്പോൾ പുളി, അതുപോലെ സാമ്പാർ പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കിയതും വെണ്ടക്കായ, അതുപോലെ തന്നെ പിന്നെ വഴുതനങ്ങ അതെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ച് നന്നായി വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ആവശ്യത്തിനുള്ള കായപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. പിന്നെ അവിയൽ ഉണ്ടാക്കാനും വറുത്തരിശ്ശേരി ഉണ്ടാക്കാനായിട്ട് നോക്കുകയാണ്. രണ്ടും കൂടി ഒരുമിച്ച് ആയിക്കോളും, സ്റ്റൗമ്മ വേഗം തന്നെ ആയിക്കോളും. അവിയലിൻ്റെ കഷ്ണങ്ങളിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 4-5 പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഇതേ ഇപ്പുറത്തെ കുക്കറിൽ ഞാൻ കുറച്ച് കടല, വളരെ കുറച്ച് തന്നെ, ഒരു കൈപ്പിടിയോളം തന്നെ കടലയുള്ളൂ കേട്ടോ. കാരണം നമ്മൾ അധികം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റ് ആവും. അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ തന്നെ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഈ അവിയലിൻ്റെ കഷ്ണത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. വെള്ളം ഒഴിക്കേണ്ട, വെളിച്ചെണ്ണ ഉണ്ട്, അതുപോലെ തന്നെ ഈ പച്ചക്കറിയിൽ നിന്നുള്ള വെള്ളം ഉണ്ടാവും. അപ്പോൾ പിന്നെ തീ കുറച്ച് വെച്ചാലായിട്ട് ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സ്റ്റൗമ്മ വെക്കുക. കടല വെച്ചിട്ടുണ്ട്, കടല വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതേ അവിയലിൻ്റെ കഷ്ണങ്ങളും അങ്ങനെ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ അതേ ഇത്രത്തോളം വേണം കേട്ടോ, എന്നെങ്കിലാണ് നമ്മുടെ അവിയൽ നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. വെള്ളം ഒഴിക്കാതെ വെക്കുമ്പോൾ നമ്മൾ ഒരിക്കലും തീ കൂട്ടി വെക്കരുത്, തീ കുറച്ച് വെക്കുക. അപ്പോൾ നന്നായി പെട്ടെന്ന് വെന്ത് കിട്ടും, അല്ലെങ്കിൽ അടി കരിയും. അപ്പോൾ അത് അടച്ച് വെക്കുന്നുണ്ട്. അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാനായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയിലേക്ക് കുറച്ച് ജീരകം തന്നെ മതി. പിന്നെ ചുവന്നുള്ളി ഒരു 2-3 അല്ലി ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ തൈര് ഒരു 2 സ്പൂൺ തൈരും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഞാൻ അവിയലുണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അവിയലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അവിയലാണ് കേട്ടോ. ആ അവിയൽ ഉണ്ടാക്കിയിട്ടും ഇതുപോലെ കുറച്ച് ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നേരമൊക്കെ നന്നായി വെളുത്ത് വന്നിട്ടുണ്ട്, 7 മണിയൊക്കെ ആയിട്ടുണ്ട്. കറികൾ 2-3 എണ്ണമൊക്കെ ആയിട്ടുള്ളൂ, ബാക്കിയുള്ളതും കൂടി ആക്കണം. അത് കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാറുള്ളൂ കേട്ടോ.
അപ്പോൾ പിന്നെ അതേ അവിയലിൻ്റെ കഷ്ണമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിള്ളേർ എണീറ്റിട്ട് അവർ കുളിക്കാനും കാര്യങ്ങളൊക്കെ നോക്കണുണ്ട്. അപ്പോൾ അതേ കടല നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് ചേന, കായ, മത്തങ്ങ ഒരേ അളവിൽ തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർക്കുക. ഒരു പകുതി അച്ച് ശർക്കര ചേർക്കുക. നല്ലൊരു മധുരം വേണം ഈ കറിക്ക്. വറുത്തലിശ്ശേരിയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക. കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുക. പിന്നെ അര സ്പൂൺ കുരുമുളക് പൊടി. ഈ കുരുമുളക് പൊടി ഇട്ടാലാണ് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അത് എന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് അത് സ്റ്റൗമ്മ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിൽ വന്നാൽ അത് റെഡിയാവും. പിന്നെ നമ്മൾ അവിയലിനുള്ള കാര്യങ്ങളും അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ പച്ചക്കറികളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചാൽ അവിയൽ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ എത്രയും കൂടുന്നത് അത്രയും ടേസ്റ്റ് ഉണ്ടാവും അവിയലൊക്കെ. അപ്പോൾ പിന്നെ അവിയലും റെഡി ആയിട്ടുണ്ട്. പിന്നെ വറുത്തലിശ്ശേരിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലയും പിന്നെ നമ്മുടെ ചേനയും ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അതിലേക്ക് തേങ്ങയും ജീരകവും ചുവന്നുള്ളിയും കൂടിയിട്ട് അരച്ചിട്ട് ആദ്യം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ അത് ആ അരപ്പ് ഒഴിച്ചതിന് ശേഷം നന്നായി തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ഒന്ന് നന്നായി വറുത്തിട്ട് തേങ്ങയും വേപ്പിൻ്റെ ഇലയും കൂടി നന്നായി വറുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ കടുക്, മുളക്, വേപ്പിൻ്റെ ഇല, പിന്നെ ഉഴുന്നില്ലേ, കുറച്ച് ഉഴുന്ന് അതും കൂടി പൊട്ടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ വളരെ കുറച്ച് കറിയാണ് ഉണ്ടാക്കണുള്ളൂ. ഓരോരുത്തർക്ക് ആവശ്യമായിട്ട് ഒന്ന് രണ്ട് സ്പൂൺ മതിയല്ലോ. പിന്നെ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇത് അവിയൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ഓലനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതേ വെള്ളരിക്കയാണ് ഞാൻ ഓലന് വേണ്ടി എടുത്തേക്കണത്. അത് വെള്ളരിക്ക ചെറുതാക്കി അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ വെള്ളരിക്ക എത്രയാണോ നിൽക്കുന്നത് അതിൻ്റെ തൊട്ട് താഴെ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് മാത്രം ഉപ്പ്. ഉപ്പ് കൂടി കഴിഞ്ഞാൽ ഓലൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഓലൻ ഞാൻ സ്റ്റൗ ഓലൻ ഉണ്ടാക്കാനായിട്ട് അത് സ്റ്റൗ വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നാമത്തെ തേങ്ങാപ്പാൽ ഇതേ മാറ്റി വെച്ചേക്കുന്നത്. പിന്നെ ഇഷ്ടം ഉണ്ടാക്കാനായിട്ട് ഗ്രീൻ പീസ്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ കോളിഫ്ലവറില്ലേ, കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അതൊന്ന് ഒരു വിസിൽ വരുന്ന രീതിയിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെയുള്ള മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്റ്റൂ. എനിക്കും അതെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. വറുത്തരച്ചിട്ടൊക്കെ വെക്കില്ലേ അത്. അപ്പോൾ ഈ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കണം. നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു മസാല ഉണ്ടാക്കില്ലേ, അതേ മസാല തന്നെ. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ചിക്കന് നമ്മളെങ്ങനെ മസാല ഉണ്ടാക്കുക, സവാള, അതുപോലെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ നന്നായി മൂപ്പിച്ചിട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് മസാല ഉണ്ടാക്കില്ലേ, ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതേ രീതിയിലുള്ള മസാലയാണ് റെഡിയാക്കി വരേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഓലനിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് പച്ചമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കട്ടിയുള്ള ഒരു രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച്, ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാലായിട്ട് സ്റ്റവ് ഓഫ് ചെയ്യുക. ചൂടാറിനാട്ടി മുന്നേ തന്നെ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഓലൻ റെഡി ആയിട്ടുണ്ട്.
മൂത്ത മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പകുതി ഭാഗം അവൾ തന്നെ കഴിച്ചോളും. അപ്പോൾ ഇത് നമ്മുടെ മസാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇഷ്ടുവിനുള്ള മസാല നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് സോയാബീനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ ഗ്രീൻ പീസ്, കോളിഫ്ലവറും കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ തേങ്ങ വറുത്തരയ്ക്കുക, നന്നായിട്ട് ചുവന്ന രീതിയിൽ വറുത്തരയ്ക്കുക. കുറച്ച് മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വറുത്തരച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങാപ്പാൽ, തെൻപാലില്ലേ നമ്മുടെ ഒന്നാമത്തെ തേങ്ങാപ്പാൽ, അതും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ is to ready ആയിട്ടുണ്ട്. ഇവിടെ സദ്യ ഉണ്ടാക്കുമ്പോൾ ഒഴിച്ചു കൂടാനാവാത്തൊരു കറി തന്നെയാണ് നമ്മുടെ is to. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. താഴെയുള്ള മോൾക്ക് പ്രത്യേകിച്ച് കുറച്ച് കൂടുതൽ ഇഷ്ടം. ഇനി സവാള പച്ചടിയും കൂടി ഉണ്ടാക്കാനായിട്ടുണ്ട്. തേങ്ങയിലേക്ക് നമ്മുടെ കുറച്ച് ബീറ്റ്റൂട്ട്, അതുപോലെ കുറച്ച് കടുക്, പിന്നെ തൈര് കൂട്ടിയിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് സവാള ചെറുതാക്കി അരിഞ്ഞതിലേക്ക് നമ്മുടെ അരച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി കൈ കൊണ്ട് നന്നായി തിരുമ്മി കൊടുക്കുക. എന്നിട്ട് കടുക്, മുളക്, അതുപോലെ വേപ്പിന്റെ ഇലയും കൂടിയിട്ട് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. അത്രയേ ഉള്ളൂ. അത്രയും ഈസി ആയിട്ടുള്ളൊരു കറിയാണ്. നല്ലൊരു കളർഫുള്ളായിട്ടുള്ള കറിയാണ്. അതും അതെ, താഴെ മോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കറിയാണ് കേട്ടോ. പിന്നെ അച്ചാർ ഞാൻ ഇട്ട് വെച്ചതുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് മാങ്ങ തിരുമ്മിയത് വേണമെന്ന് പറയാം. അവരത് പറഞ്ഞപ്പോൾ ഞാൻ 2 മാങ്ങ എടുത്തിട്ട് പെട്ടെന്ന് അരിഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് തിരുമ്മിയെടുക്കുകയാണ്. കടുക് വറുക്കുക, അങ്ങനെ വേവിക്കുക, അങ്ങനെയുള്ള ഒരു പണികളൊന്നുമില്ല. ഈസിയാണ്. സംശയം ഉണ്ടെങ്കിൽ, കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ, മാങ്ങ തിരുമ്മിയത് കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ വീഡിയോ, ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇഞ്ചിപ്പുളി, ഇഞ്ചിക്കറി ഞാൻ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സദ്യയിലേക്ക് ആവശ്യമായിട്ടുള്ള കാളനൊന്നും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ വലിയ താല്പര്യമില്ല, ആർക്കും താല്പര്യമില്ല. അതുപോലെ എന്തെങ്കിലും തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാലും അത് അവിടെ ഇരിക്കും, വെറുതെ വേസ്റ്റ് ആവും. അപ്പോൾ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. യജുവേട്ടൻ പുറത്ത് പോയ കാരണം തന്നെ വിഷു കൈനീട്ടം തരാനായിട്ട് വൈകിപ്പോയി. അപ്പോൾ പിന്നെ വന്നതിന് ശേഷം ഞങ്ങൾ ഓരോരുത്തരായിട്ട് വിളിക്കുകയാണ്, കൈനീട്ടം തരാനായിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതേ ഓരോരുത്തർക്ക് താഴെയുള്ള കുട്ടിക്ക് കൊടുക്കുന്നുണ്ട്, മൂത്താൾക്കും കൊടുക്കുന്നുണ്ട്, എനിക്ക് തന്നു. പിന്നെ ഞാൻ രജുവേട്ടനും തിരിച്ച് അതുപോലെ തന്നെ കൈനീട്ടം കൊടുത്തു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. പിന്നെ രജുവേട്ടന്റെ ചേട്ടനും ഉണ്ട് കേട്ടോ ചായ കുടിക്കാനായിട്ട്. ഇതേ വിഷ്കട്ടയും പിന്നെ പുളിശ്ശേരിയും കൂടിയിട്ടാണ് കഴിക്കണത്. ചായ കുടിയൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം പിന്നെ ഞാൻ ചോറ് വെക്കണം കേട്ടോ. അപ്പോഴേക്കും എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. എല്ലാ കറികളും ഞാൻ റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് ആയത്തിലായാലും കുഴപ്പമില്ല, ഒരു 10 11 മണിയാകുമ്പോഴേക്കും വെന്താലായിട്ട് മതി. പിന്നെ ചൂടുള്ള ചോറാണ് സദ്യക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ പിന്നെ ആ സമയത്തോട് കൂടിയുള്ള ചോറ് റെഡിയായാൽ മതിയല്ലോ. കറികളൊക്കെ അതേ റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇഞ്ചിക്കറി തലേ ദിവസം ഉണ്ടാക്കി വെച്ച, രാത്രി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ, അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പപ്പടം വറുക്കണം, പപ്പടം കൂടിയിട്ട് വറുക്കാനുണ്ട്. ആവശ്യത്തിനുള്ള പപ്പടം കൂടി വറുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പായസം വെക്കണം. പായസം വെക്കാന്ന് വെച്ചാൽ പരിപ്പാണ് വെക്കണത് കേട്ടോ. പരിപ്പ് പായസമാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ അതേ തേങ്ങയൊക്കെ ചിരകി വെച്ചുള്ള കാരണം തന്നെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പം ഞാൻ ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 1/2 കിലോ പരിപ്പാണ് എടുത്തേക്കുന്നത് കേട്ടോ. 1 കിലോ ശർക്കര ഞാൻ നന്നായി ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായി ഉരുകി വരുമ്പോഴേക്കും പരിപ്പ് വറുത്തിട്ട് കുക്കറിൽ ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ പരിപ്പ് നന്നായി വെന്ത് കഴിഞ്ഞാൽ ഒരു വിസിലടിച്ചാൽ മതി, നന്നായി വെന്തിട്ടുണ്ടാവും. അതിൻ്റെ എയർ കംപ്ലീറ്റ് ആയിട്ട് പോയതിന് ശേഷം നമ്മളത് എടുത്തിട്ട് ഈ ശർക്കര പാനിയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായി ഒന്ന് വരട്ടിയെടുക്കുക. അതും ഇങ്ങനെ അത് വരട്ടിയെടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്, പരിപ്പ് പായസത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ പാലും രണ്ടാമത്തെ പാലും ഒക്കെ ഇതേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാല് അധികം വേണ്ടല്ലോ, പരിപ്പ് പായസത്തിന് അധികം പാല് വേണ്ട, തേങ്ങാപ്പാൽ വേണ്ട. അണ്ടിപ്പരിപ്പും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിള്ളേരുള്ള കാരണം തന്നെ വേഗം വേഗം കഴിഞ്ഞോളും പണികളൊക്കെ. അപ്പോൾ നന്നായി ഇതേ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര പാനിലേക്ക് നമ്മുടെ പരിപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം പരിപ്പ് വേവിക്കുമ്പോൾ അധികം വെള്ളം വെക്കണ്ട, അത് പരിപ്പ് കറക്റ്റായി വേവാനുള്ള കറക്റ്റ് വെള്ളം വെച്ചാൽ മതി. അപ്പോൾ അല്ലെങ്കിൽ നമുക്കിത് വരട്ടിയെടുക്കാനായിട്ട് കുറേ സമയം വേണ്ടി വരും. ഒരു കപ്പ് വറുത്ത പരിപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ചാൽ കറക്റ്റ് അത് വെന്ത് കിട്ടും. കറക്റ്റ് വെള്ളമൊന്നും കൂടാതെ അത് വെന്ത് കിട്ടും. അപ്പോൾ അത് നന്നായി വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു 1.5 തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്. രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്നാമത്തെ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ഏലക്കായ നന്നായി പൊടിച്ചിടുക. കദളിപ്പഴമല്ലേ, കദളിപ്പഴം ഉണ്ടെങ്കിൽ നന്നായി അരച്ചിട്ട് ഈ സമയത്ത് ഒന്നും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. പായസം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കണം. അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 2-3 സ്പൂൺ നെയ്യ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഒന്നാമത്തെ തേങ്ങാപ്പാൽ ചേർക്കണം. അതൊക്കെ നന്നായി ഇത് വറ്റി വന്നിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ തേങ്ങാപ്പാൽ ചേർക്കണുണ്ട്. അപ്പുറത്തെ സ്റ്റൗമ്മിൽ ഇത് അണ്ടിപ്പരിപ്പ് നന്നായി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ അവൾ. അതും കൂടി ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. മുന്തിരി ചേർക്കാറില്ല കേട്ടോ, ഉണക്കമുന്തിരി ചേർക്കാറില്ല. ഉണക്കമുന്തിരിയുടെ ആ പുളി ഇവിടെ ആർക്കും ഇഷ്ടമില്ല. അപ്പോൾ ഉണക്കമുന്തിരി ചേർക്കണില്ല. അണ്ടിപ്പരിപ്പ് അത് മൂപ്പിച്ച് അതും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ ഇത് പായസം അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസം. അപ്പോൾ ഇത് ഉച്ചയ്ക്കുള്ള ചോറിനുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. സമയമായിട്ടില്ല, ചോറിനാറായിട്ടില്ല. ചായ കുടിച്ചിട്ട് അധികം സമയമായിട്ടില്ല. അപ്പോൾ വിശക്കണമില്ല. അപ്പോൾ ഒരു 11:30 ഒക്കെ ആവട്ടെ എന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് മോളിത് തേങ്ങാപ്പാലിൻ്റെ അടിഭാഗം ഉണ്ടായിരുന്നു, അത് ഒഴിച്ചിട്ട് പായസത്തുമ്മ ഡിസൈൻ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ചെയ്യണത് കേട്ടോ അവൾ. ഒരു 11:30 ആയതിന് ശേഷം ഞങ്ങൾ ചോറിനാനായിട്ടിരുന്നു. ഇലയൊക്കെ ഇട്ട് എല്ലാവരും മക്കൾ തന്നെ കറിയൊക്കെ വിളമ്പി കൊടുത്ത് എല്ലാവരും ചോറിനാനായിട്ടിരുന്നു. അതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണുണ്ടായത്. ചേച്ചിമാരൊന്നും ഇന്ന് വരുന്നില്ല കേട്ടോ. നാളെ രണ്ടാം വിഷുവിനാണ് വരുന്നത്. എല്ലാവരും വൈകിട്ട് എല്ലാവരും എത്തുള്ളൂ. അപ്പോൾ രണ്ടാം വിഷുവിനാണ് ഇവിടുത്തെ വിഷുവിൻ്റെ ആഘോഷം. ഒന്നാം വിഷുവിന് ഞങ്ങളെ വീട്ടിലാണ്. ഞങ്ങളങ്ങോട്ട് പോവാണ്. അനിയത്തി പിന്നെ എല്ലാവരും അവിടെ വരും. അപ്പോൾ അവിടേക്ക് പോയതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കണത് കേട്ടോ. ഫോണിലെ ചാർജ് നന്നായി ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. വീട്ടിലെല്ലാവരും എത്തിയതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ അപ്പുറത്തെ പറമ്പുണ്ട്, ആ പറമ്പിൽ മാങ്ങയും ഞാവൽപ്പഴമൊക്കെ വീണ് കിടക്കുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ചെറുപ്പത്തിലൊക്കെ പറക്കാനായിട്ട് പോയിരുന്നു, മാങ്ങയൊക്കെ പറക്കാനായിട്ട് പോയിരുന്ന പറമ്പാണ്. അപ്പോൾ എല്ലാവരും കൂടി അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം മാങ്ങയും കിട്ടി, ഞാവൽപ്പഴവും കിട്ടി. അതൊക്കെ ഞങ്ങൾ അവിടെ തന്നെ നിന്നിട്ട് കഴിക്കണമുണ്ട്. ഒരു രസമല്ലേ ഇതൊക്കെ എല്ലാവരും കൂടുമ്പോൾ പഴയ ഓർമ്മകൾ പുതുക്കാനും ഒരു രസം. അപ്പോൾ എല്ലാവരും കൂടി അവിടേക്ക് പോയി. പിന്നെ രണ്ടാമത്തെ വിഷുവിൻ്റെ വീഡിയോ ആണ് കേട്ടോ അത്. രണ്ടാമത്തെ വിഷുവിന് രജുവിൻ്റെ ചേച്ചിമാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
അവിടെ ഗംഭീര ആഘോഷമാണ്. ഞങ്ങളുടെ വീട്ടിൽ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടാവും. ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പിറ്റേ ദിവസമായിട്ട് പോവുള്ളൂ കേട്ടോ. എല്ലാവരും അടിച്ചു പൊളിച്ചു. പിന്നെ അടുത്ത കൊല്ലം ഇതുപോലെ ദൈവം അനുഗ്രഹിച്ചിട്ട് സന്തോഷമായിട്ട് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.